Come. Ashwin called and said Ozy liked the video a lot. Both of them liked it. And Ozy cried. ആ റിയാക്ഷൻ ഞാൻ കണ്ടില്ല. പക്ഷേ അശ്വിൻ പറഞ്ഞു ഓസിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഫീൽ ചെയ്തു, ഓസി അത് കണ്ടിട്ട് അവസാനം കരഞ്ഞു എന്ന് പറയും. ഞാൻ അന്നിട്ട ഡ്രസ്സ് ഇൻസ്റ്റയിൽ ലൂം എന്ന് പറയുന്നൊരു പേജുണ്ട്, ലൂം അവിടെ നിന്ന് വാങ്ങിയത്. ലൂമിനിപ്പോൾ ഒന്നോ രണ്ടോ ഔട്ട്ലെറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു ഡൽഹി, ബോംബെയിലൊക്കെ. നല്ല ഡ്രസ്സസ് അവിടെ, ഇച്ചിരി എക്സ്പെൻസീവാണ്, പക്ഷേ കുറച്ച് നല്ല ഡ്രസ്സസ്സാണ്.
എന്താണത്?
ആ മിസ് ചെയ്യുന്നു, വേറെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. Towards the last few days അവൻ നമ്മുടെ വീട്ടിൽ നിന്നപ്പോൾ he was like very attached to everybody. Very sweet child. We are all missing him. അവന് ഫുഡ് കഴിപ്പിക്കലൊക്കെ ആയിരുന്നു ഒരു ഒരു task. Very sweet boy, very loving boy. അവൻ എൻ്റെ അടുത്ത് അത്ര എക്സ്ട്രീംലി ക്ലോസ് അല്ല. കാരണം അവൻ എന്തെങ്കിലും ചെറിയ വികൃതി കാണിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വഴക്ക് പറയുന്നത് ഞാനാണ്. അതുകൊണ്ട് എന്നെ അവന് അത്ര അവൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ ഞാനില്ല. ബാക്കി എല്ലാവരും വലിയ ഇഷ്ടം. കാരണം ആരെങ്കിലും ഒരാൾ വേണ്ട ചെറുതായിട്ട് don't do this, don't do that, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയാൻ ഒരാളുണ്ട്. അപ്പോൾ അത് ഞാനാണ് ചെയ്യുന്നത്. ഞാനാണ് എപ്പോഴും പറയുന്നത് ഭക്ഷണമൊക്കെ താഴെ വാങ്ങിയാൽ no no don't do that എന്നൊക്കെ പറയും. അവന് അവന് വലിയ കണ്ണ് പേടിയാണേ. അവൻ പറയും I don't like big eyes. ഞാനിങ്ങനെ വലിയ കണ്ണ് കാണുമ്പോൾ അവന് പേടിയാവും. അതുകൊണ്ട് അവന് ബാക്കി എല്ലാവരെയും എന്നെക്കാൾ വലിയ ഇഷ്ടമുണ്ട്. എനിക്ക് ഉമ്മയൊക്കെ തരും ഇടയ്ക്ക്, പക്ഷെ ബാക്കി എല്ലാവരെയാണ് കൂടുതൽ ഇഷ്ടം. മിസ് ചെയ്യും. ഒരു വ്യത്യാസം, അതിനുശേഷം കുറച്ച് കൂടുതൽ സമയം നമ്മുടെ കൂടെ ചെലവഴിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ വെച്ചില്ലടാ. അയ്യോ. Yeah.
അതാണ് വ്യത്യാസം, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല.
We are from Kerala.
ഞാൻ പറയാം കേട്ടോ.
Ah, okay.
ഇഷാനിയ അവിടെ ഒരു രക്ഷയില്ല, അതിനൊന്നും സമയമില്ല, ഒരു രക്ഷയില്ല. എൻ്റെ ഹോബീസൊക്കെ എന്താണെന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല. എന്തായിരുന്നു എന്തോ എൻ്റെ ഹോബീസൊക്കെ.
This person himself.
Yeah sure try okay.
Yeah, yeah, he took us here.
പക്ഷെ അതൊക്കെ ഒരു പ്രോസസ്സാണ്. അമ്മയൊക്കെ ചെയ്യാറുണ്ട്.
Yeah, yeah. Because we were asking on the way.
എനിക്ക് അതൊന്നും കൊച്ചായിരുന്നപ്പോൾ I was a very strict mother. ഭയങ്കര ലവിങ് ആയിരുന്നു, എന്നാലും I was very strict. Discipline ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, keeping the things പ്രോപ്പറായിട്ട്, ക്ലെൻലിനെസ്സും അതൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. അതൊക്കെ അവരങ്ങ് അനുസരിച്ച് പോയി. പിന്നെ എൻ്റെ പിള്ളേർ പാവം പിള്ളേരായിരുന്നു കേട്ടോ. Very nice obedient children they were. So പ്രശ്നമൊന്നുമില്ലായിരുന്നു.
Yeah,
Yeah, even I felt sad. Baby was crying when we left.
yeah, you can keep it here. Yeah.
All of us were like really sad.
Fish masala you can keep it here.
Ozy also cried.
Rice you can keep it here.
Like Ammu ഞാൻ യൂസ് ചെയ്തില്ല, പുള്ളി ഇന്നത് ഇനോഗ്രേറ്റ് ചെയ്തു.
നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം.
Thank you.
ഇവിടെ ഇപ്പോൾ രാത്രി എട്ടര കഴിഞ്ഞു. Please excuse mu thank you. ട്രിപ്സൊക്കെ plan ചെയ്യുന്നത് അമ്മു. അമ്മു പ്ലാൻ ചെയ്താലെല്ലാം കറക്റ്റ്. ഈ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കും.
Minute, get it how you live it. Ten toes in when we standing on business. I'm a